Hi all, welcome to competitive cracker. ഞാൻ അഖില വിബി. ഒരു കോടതി വിധിയൊക്കെ കേട്ട് ആകെ വിഷമിച്ചിരിക്കുമായിരിക്കും അല്ലേ? SET Exam clear ചെയ്യാനായിട്ട് മനസ്സുകൊണ്ട് റെഡിയായിട്ടിരുന്നവരായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ കോടതി വിധി കേട്ടപ്പോൾ നിങ്ങളൊന്നും കൂടി ചിന്തിച്ചു, SET Exam വേണോ കേറ്ററ്റ് വേണോ എന്ന് അല്ലേ? അതിനകത്ത് ചിന്തിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല കുട്ടികളെ. SET Exam അത് നിങ്ങൾ അതിനകത്ത് തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. കാരണം നമ്മളോട് കോടതി വിധി പറഞ്ഞിട്ടില്ല, ഒരു ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ കേട്ടിട്ട് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊരു ഉറപ്പില്ല. പക്ഷേ വേറൊരു കാര്യത്തിൽ നമുക്കൊരു ഉറപ്പുണ്ട്. ഇനി വരുന്ന കാലങ്ങളിൽ, ഇല്ലെങ്കിൽ ഈ ഖാദർ കമ്മിറ്റി നിലവിൽ വന്ന 2029 ലയനം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ലാതായി പോകുന്ന ഒരു പോസ്റ്റ് ഉണ്ട് അവിടെ. ഏതാണെന്നല്ലേ? ഈ K3 qualify ചെയ്ത് വരുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹൈസ്കൂൾ അസിസ്റ്റൻറ്റ്, ഇല്ലെങ്കിൽ PSC വേറെ ഒരു പോസ്റ്റ് അവിടെ പബ്ലിഷ് ചെയ്യണം അല്ലേ? ഹൈസ്കൂൾ അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന പോസ്റ്റ് വേറെ ഏതെങ്കിലും രീതിയിൽ പബ്ലിഷ് ചെയ്താൽ മാത്രമേ അവിടെ K3 കൊണ്ട് നമുക്കൊരു എന്തെങ്കിലും പ്രയോജനമുള്ളൂ. പക്ഷേ SET Exam അങ്ങനെയാണോ? അല്ല, തീർച്ചയായിട്ടും സെറ്റ് എക്സാമിന് അപ്പോഴും വാല്യൂ ഉണ്ട്. കാരണം ലയനം നടന്നു കഴിഞ്ഞാൽ 9, 10, 11, 12 ക്ലാസ്സുകളിലുള്ള നമ്പർ കൂടും. തീർച്ചയായിട്ടും വേക്കൻസികൾ ഉണ്ടാവില്ലേ? തീർച്ചയായിട്ടും വേക്കൻസികളുണ്ടാവും. എക്സാംസ് ഉണ്ടാവില്ലേ? എക്സാംസും ഉണ്ടാവും. ഇന്ന് നിലവിലുള്ള വേക്കൻസികളെക്കാളും ഇരട്ടിയായിരിക്കും ഇനി വരാൻ പോകുന്ന HSST എക്സാമിൽ വേക്കൻസികൾ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉള്ളത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റ് എക്സാമിന് തന്നെയാണ്. ഇനി മാത്രമല്ല, നിങ്ങൾ PG പഠിച്ച് B.Ed പോയപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു വലിയ സ്വപ്നമുണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു ആ സ്വപ്നം? ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആകുക എന്നുള്ളത്. ആ ഹയർ സെക്കൻഡറി അധ്യാപിക ആകുക എന്നുള്ള സ്വപ്നത്തിനെ മുൻനിർത്തി പഠിച്ച നിങ്ങൾക്ക് SET Exam വേണോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? വേണം, തീർച്ചയായിട്ടും വേണം. അതിന് അല്ലാതെ ഒരു 8ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു അധ്യാപിക ആണ്, ഒരു 8ാം ക്ലാസ് വരെ പഠിപ്പിക്കാനുള്ള ഒരു അധ്യാപിക ആകാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് K1ഓ K2ഓ അല്ലെങ്കിൽ K2ഓ അത് മാത്രം ക്വാളിഫൈ ചെയ്താൽ മതി. പക്ഷേ അങ്ങനെയല്ല, ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആകണം എന്നുള്ള ആഗ്രഹത്തെ മുൻനിർത്തിയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന SET Exam നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ക്രൂഷ്യലാണ്. നമുക്ക് കാരണം എന്ന് വെച്ചാൽ ഇനി അടുത്തൊരു HSST notifications വരും അല്ലേ? ഏത് സമയത്താണ് നോട്ടിഫിക്കേഷൻ വരിക എന്ന് നമുക്കിപ്പോഴും ഒരു ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അധികം താമസമില്ലാതെ വരുമെന്നാണ്. പക്ഷേ അതിനോടൊപ്പം എന്തുകൂടി നടക്കും? SET Exam കൂടി നടക്കും. ഇനി എഴുതാൻ പോകുന്ന സെറ്റ് എക്സാമിലും നിങ്ങൾക്ക് കൂടി പങ്കെടുക്കാം. ഇല്ലെങ്കിൽ ഇനി വരുന്ന HSST എക്സാമിന് മുമ്പ് ആ SET Exam വിളിക്കുകയും ആ എക്സാമിൽ പങ്കെടുക്കുന്നവർക്ക് HSSTക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് എത്തുകയാണെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ ആ സമയത്തെക്കുറിച്ച് ഓർത്ത് ഇപ്പോഴും വിഷമിക്കണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു വിഷമത്തിനൊന്നും നിങ്ങൾ ഇട കൊടുക്കരുത്. അപ്പോൾ ഇപ്പോഴേ മുതൽ പഠിച്ചു തുടങ്ങാം. എന്തിനു വേണ്ടിയിട്ടാണ്? ഇനി വരുന്ന ജാനുവരിയിൽ നടക്കാൻ പോകുന്ന സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു സുപ്രഭാതത്തിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് പഠിച്ചു തീർക്കാവുന്നൊരു പോർഷനല്ല ഉള്ളത് അല്ലേ? വളരെ പടിപ്പടിയായിട്ട് എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാം. മാത്രമല്ല, ഈ സെറ്റ് എക്സാമിനെ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ച് KTET 3 എന്ന് പറയുന്നതും ഒരു വലിയ കടമ്പയല്ല. കാരണം നമ്മൾ പഠിക്കുന്ന സിലബസിനെ ഒന്നും കൂടി ഒന്ന് ചുരുക്കി കഴിഞ്ഞാൽ എന്തിനുള്ള സിലബസായി? KTET 3ക്കുള്ള സിലബസായി. അതുമാത്രമല്ല, നിങ്ങൾക്ക് CTET ഏതെങ്കിലും ഒരു എക്സാം പാസ്സായാൽ മതി. ഏതെങ്കിലും ഒരു TET exam പാസ്സാകണമെന്നേ കോടതി പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഈ സിലബസ് വെച്ച്, അതായത് സെറ്റിന് നിങ്ങൾ പഠിക്കുന്ന സെയിം സിലബസ് വെച്ച് നിങ്ങൾക്ക് എന്തിന് അപ്ലൈ ചെയ്യാം? CTETിന് അപ്ലൈ ചെയ്യാം.
അവിടെ നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയൊരു സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു പഠനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും വേസ്റ്റ് ആകില്ല. അത് എപ്പോഴും ഒരു മുതൽക്കൂട്ടാകുകയുള്ളൂ. ഒരു എക്സാമിനല്ലെങ്കിൽ അടുത്തൊരു എക്സാം. തീർച്ചയായിട്ടും ഇപ്പോൾ സെറ്റാണ് നിങ്ങൾ പാസ്സാകുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ കേട്ടിട്ട് തന്നെ വേണമെന്ന് ഒരിക്കലും കോടതി വിധി പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു set exam, ഏതെങ്കിലും ഒരു ടെറ്റ് എക്സാം പാസ്സാകണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ CTET കൂടി പാസ്സായി എന്ന് വിചാരിക്കും. അപ്പോൾ സെറ്റിനോടൊപ്പം CTET കൂടി പാസ്സായെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന എല്ലാ സെൻട്രലൈസ്ഡ് എക്സാംസും നിങ്ങൾക്ക് പാസ്സാകാൻ സാധിക്കും അല്ലേ? തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, set exam clear ചെയ്യണോ വേണ്ടയോ എന്നുള്ള ചിന്തയ്ക്ക് അവിടെ യാതൊരു പ്രസക്തിയുമില്ല. തീർച്ചയായിട്ടും പാസ്സാകണം, അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് വിചാരിച്ച് വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാനായിട്ട്. അല്ലാതെ അവരങ്ങനെ പറഞ്ഞു ഇനി അതിനൊരു ചാൻസ് ഇല്ല എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ മനസ്സ് വിഷമിക്കുകയേ ചെയ്യരുത്. ഇന്ന് മുതൽ തന്നെ നിങ്ങൾ എന്തിനുള്ള പ്രിപ്പറേഷൻസ് ആരംഭിച്ചോണം? ഒരു set exam clear ചെയ്യാനുള്ള പ്രിപ്പറേഷൻസ് ആരംഭിച്ചോണം. ഇനിയൊരു HSST പോസ്റ്റിനൊരു വേക്കൻസി ഉണ്ടാവുമോ എന്നൊന്നുമില്ല. ഇനി വേക്കൻസികൾ കൂടുകയുള്ളൂ. കാരണം 9, 10, 11, 12 ഈ 4 ക്ലാസ്സുകളും മെർജ് ചെയ്തിട്ടുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്താണ്, ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്ത് ചെയ്യണം? താഴോട്ട് ഇറങ്ങി വരണം. ഇപ്പം നിലവിലെ എത്രയോ ടീച്ചേഴ്സ് ഹൈസ്കൂളിലുണ്ടാവാം, കാരണം സെറ്റ് പാസ്സാകാത്ത ടീച്ചേഴ്സ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും എങ്ങോട്ട് ഇറങ്ങും? UP-യിലോട്ട് ഇറങ്ങും. അപ്പോഴും നിങ്ങളുടെ ചാൻസസ് കൂടും, അപ്പോഴും പോസ്റ്റുകൾ കൂടും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കാത്ത വലിയൊരു സാധ്യതയാണ് മുമ്പിലുള്ളത്. ആ set exam clear ചെയ്തില്ല എന്നുള്ള കാരണത്താൽ ആ സാധ്യതകളെ നിങ്ങൾ ആരും തള്ളിക്കളയരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണത്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ മുതൽ പ്രിപ്പറേഷൻസ് ആരംഭിക്കണം. ഒരു സുപ്രഭാതത്തിൽ വന്ന് പഠിച്ച് എടുക്കാവുന്നതല്ല set exam എന്ന് പറയുന്നത്. പടിപടിയായിട്ട് പഠിച്ച് കയറി പോകേണ്ട ഒരു പോർഷനാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നേ മുതൽ അതിന് പ്രിപ്പറേഷൻ ആരംഭിച്ചോണം. എവിടെ നിന്ന് എന്ത് കേട്ട് കഴിഞ്ഞാലും അതെല്ലാം ഒരു ഡീമോട്ടിവേഷനാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങിയല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you.